പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ. ഇന്ന് നമ്മൾ വിശുദ്ധ വേദഭാഗം വായിച്ചു കേട്ടത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണല്ലോ. അവിടെ നമ്മൾ പല കാര്യങ്ങളും കേൾക്കാനിടയായി. കാരണം നമ്മുടെ സഭയിൽ ഇന്ന് കാണുന്ന മുഖ്യാസനത്തിലേക്ക് തിരിയുന്നതിനെ പറ്റിയാണ് അവിടെ നമ്മൾ പറഞ്ഞത്. യേശു തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് വന്ന് പല അത്ഭുതങ്ങളും ചെയ്തു. പക്ഷേ എങ്കിലും അവനെ ക്രൂശിക്കുകയാണ് ചെയ്തത്. പൗലോസ് ശ്ലീഹ പറയുന്നത്, തേജസ്സിന്റെ കർത്താവിനെ അവർ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നുവെങ്കിൽ അവനെ ക്രൂശിക്കുകയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ സുറിയാനി സഭ ക്രൂശിനെ പ്രശംസിക്കുന്ന ഒരു സഭയാണ്. പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് അത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വം എങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. പിന്നീട് പൗലോസ് ശ്ലീഹ പറയുകയാണ് ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിൽ, എനിക്ക് നമ്മുടെ കർത്താവായ ക്രൂശിൽ മാത്രമേ പ്രശംസിക്കാനുള്ളൂവെന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി പറയുകയാണ്. എനിക്ക് കർത്താവിന്റെ ക്രൂശിനെ മാത്രമേ പ്രശംസിക്കാനും പ്രസംഗിക്കാനുള്ളൂവെന്ന്. ഈ ക്രൂശിൽ പ്രശംസിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. സുറിയാനി സഭയ്ക്ക് ആകെയുള്ളത് ഒരു കുരിശ് മാത്രമാണ്, വേറെ ഒന്നുമില്ല. എന്നാൽ നമുക്ക് ഇന്ന് ഒരുപാട് രൂപങ്ങളും ചിത്രങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മുൻപില്ലായിരുന്നു. എന്നാൽ ഐക്കണുകൾ ഉണ്ട്. ആ ഐക്കണുകൾ തന്നെ കോപ്റ്റിക് സഭയിൽ നിന്ന് വന്നു ചേർന്നതാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ കുരിശ് മാത്രമാണ്. എന്നാൽ ആ കുരിശിലും യാതൊന്നുമില്ല. അപ്പം സത്യസുറിയാനി സഭയുടെ പാരമ്പര്യം അതായിരുന്നു. പൗലോസ് ശ്ലീഹയുടെ ഉപദേശമാണ് നമ്മുടെ ദൈവശാസ്ത്രത്തിന്റെ, ക്രിസ്തീയ സഭയുടെ ദൈവശാസ്ത്രത്തിന്റെ ഉത്ഭവം തന്നെ. അതുകൊണ്ടാണ് നമ്മുടെ സഭയിലെ പ്രാർത്ഥനകൾ ആവർത്തിച്ചു വരുന്ന സ്ലീബായ എന്ന് പറയുന്നത്. ഇത്രമാത്രം ക്രൂശിനെ സ്നേഹിക്കുന്ന അതിന്റെ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ഉയർത്തപ്പെട്ട കുരിശാണ്. അപ്പൊ ഈ കുരിശിനെ പറ്റി ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. വളരെ ചുരുക്കി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ കുരിശിന്റെ സാധ്യതകൾ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കുരിശിന് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 27-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. ശതാധിപൻ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നു. കർത്താവ് യേശു തമ്പുരാന്റെ ക്രൂശ് മരണത്തിന്റെ അത്ഭുതം കണ്ടിട്ട് ശതാധിപൻ പറയുകയാണ്, ഇവൻ സാക്ഷാൽ ദൈവപുത്രനാണെന്ന്. ശതാധിപൻ എന്ന് പറയുമ്പോൾ 100 പട്ടാളക്കാരുടെ അധിപനെന്നാണ്, വലിയ വലിയ മനുഷ്യനാണ്. അദ്ദേഹം പറയുകയാണ്, ഈ കുരിശുമരണം കണ്ടിട്ട് ഇവൻ സാക്ഷാൽ ദൈവപുത്രനാണെന്ന് കുരിശിന്റെ കീഴിൽ നിന്നുകൊണ്ട്. അപ്പൊ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ശതാധിപന്റെ ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇവിടെ ഈ കുരിശിന്റെ ഒന്നാമത്തെ സാധ്യത എന്ന് പറയുമ്പോൾ അജ്ഞാതനെ ജ്ഞാനിയാക്കി മാറ്റുകയാണ്, അറിവില്ലാത്തവൻ സത്യം ബോധിപ്പിക്കുകയാണ്. ഇവിടെ അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഈ കുരിശിലല്ലാതെ എനിക്ക് പ്രശംസിക്കാൻ ഒന്നുമില്ല എന്ന്. യേശു തമ്പുരാൻ ഈ ഭൂമിയിൽ വന്ന് വെള്ളത്തെ വീഞ്ഞാക്കി, വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചു, മരിച്ചവനെ ഉയർത്തി, അതുപോലെ കുരുടന് കാഴ്ച നൽകി, ഊമന് സംസാരിക്കാൻ സഹായിച്ചു. അത് തന്നെയുമല്ല, മരിച്ചു 4 ദിവസം കഴിഞ്ഞവനെ പോലും ഉയർത്തി. ഈ സമയത്തൊന്നും ആരും പറഞ്ഞില്ല ഇവൻ ദൈവപുത്രനാണെന്ന്. ശതാധിപൻ പോലും ആ സമയത്ത് പറഞ്ഞിരുന്നില്ല. ഇന്ന് മിക്ക ആളുകളും ഇങ്ങനെയാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് അത്ഭുതങ്ങൾ കാണണം, ആ ഒരു ചിന്തയിലാണല്ലോ നടക്കുന്നത്. എന്നാൽ കർത്താവിന്റെ ക്രൂശ് ശതാധിപനെ സത്യം ബോധിപ്പിക്കുകയാണ്. ഇരുളിലിരുന്നവർക്ക് വെളിച്ചവും മൂഢർക്ക് ഉപദേശവും വഴിതെറ്റിയവർക്ക് മാർഗനിർദ്ദേശവും നൽകുകയാണ്. പിന്നീട് കുരിശിന്റെ 2000 വർഷത്തിന്റെ പ്രയാണം നോക്കുമ്പോൾ ഈ കുരിശ് ഉയർത്തിയിടത്തൊക്കെ എത്രയോ അജ്ഞാതർക്ക് ജ്ഞാനം കിട്ടി, എത്രയോ അറിവില്ലാത്തവർക്ക് വിദ്യാഭ്യാസം കിട്ടി, എത്രയോ ആളുകൾക്ക് വെളിച്ചം പകർന്നു, പള്ളികളുള്ളിടത്ത് പള്ളിക്കൂടങ്ങൾ ഉയർന്നു. ഈ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് തുടങ്ങിയതാണ് ഈ കാര്യങ്ങളൊക്കെ കുരിശെന്ന് പറയുമ്പോൾ നമ്മൾ ക്രൈസ്തവരുടെ അടയാളമാണ്. അതുകൊണ്ടാണ് ദുഃഖവെള്ളിയാഴ്ച നമ്മൾ പാടുന്നത്, ആത്മാക്കളെ രക്ഷിച്ചൊരു നിൻ സ്ലീബായെ നമിച്ചങ്ങൾ ചോരനോടൊപ്പം ചൊല്ലുന്നു മശിഹാ ഓർക്കങ്ങളെ നീ വന്നിടുമ്പോൾ. ഇവിടെ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 27-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ ബറബാസിനെ കാണാം. ബന്ധിക്കപ്പെട്ടവനായ ബറബാസ്. ആ ബറബാസ് ഒരു കള്ളനാണെന്ന് നമുക്ക് വായിച്ചറിഞ്ഞിട്ടുണ്ട്. അവനെ മോചിപ്പിക്കുവാൻ വേണ്ടി യഹൂദന്മാർ മുറവിളി കൂട്ടി. അപ്പൊ ഈ കർത്താവിന്റെ ക്രൂശുമരണത്തിലൂടെ ആ ബറബാസിന് മോചനം കിട്ടുകയാണ്, ബന്ധനത്തിൽ നിന്നുള്ള വിടുതൽ. ഇന്ന് ഒരുപാട് പേരും ബന്ധനത്തിൽ നിന്നുള്ള വിടുതൽ നടത്തുന്നുണ്ട്, കെട്ടുകൾ പൊട്ടിക്കുന്നുണ്ട്. എന്താണ് പൊട്ടിക്കുന്നത്? അതിൽ ആകൃഷ്ടരായി നമ്മുടെ ആൾക്കാർ ഒരുപാട് പേര് പോകുന്നുണ്ട്. പക്ഷെ എന്താണ് അവിടെ ബന്ധനം പൊട്ടിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഇവിടെ നമ്മൾ ബന്ധനത്തിന്റെ ഒരു മോചനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ സ്വാതന്ത്ര്യമാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പട്ടക്കാരന്റെ അടുത്ത് നമ്മൾ ക്രൂശിനെ മുത്തുമ്പോൾ നമുക്ക് ഈ ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കുരിശ് ബറബാസിനെ മോചിപ്പിച്ചു. ഈ ബറബാസിനെ മോചിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ക്രൂശിന്റെ തുടക്കം കുറിക്കുന്നത്. അതുപോലെ തന്നെ ഹേരോദാവും പീലാത്തോസും വലിയ ശത്രുക്കളായിരുന്നു. എന്നാൽ ഈ ക്രൂശിൽ കൂടെ ആ പീലാത്തോസും ഹേരോദാവും സ്നേഹിതന്മാരായി തീരുന്നതാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്, മുമ്പേ ദൂരസ്ഥരായിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ സമീപസ്ഥരായി തീർന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ ക്രൂശിന്റെ അനന്തമായ സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ 23-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കർത്താവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ട ഒരു കള്ളനെ നമുക്ക് കാണാം. ആ കള്ളൻ പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമെന്ന്. നമ്മൾ നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചയിൽ ചൊല്ലുന്നു, പറയുന്നു, ഞങ്ങളുടെ ആത്മത്തിനാലെ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മശിഹാ തമ്പുരാനെ നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന് കള്ളനോടുകൂടി ഞങ്ങളും ചൊല്ലുന്നു. അപ്പൊ ഇവിടെ ഈ കള്ളനെ നമ്മളോടുകൂടി ഓർക്കുന്ന ഒരേ ഒരു സഭ സുറിയാനി സഭ മാത്രമേ ഉള്ളൂ. മറ്റൊരു സഭയിലും ഈ നമ്മളോടുകൂടെ കള്ളനെ ഓർക്കുന്നില്ല. ഇവിടെ കുരിശിനെ വണങ്ങേണ്ട, കുരിശിനെ മുത്തേണ്ട എന്ന് പറയുന്നവരുണ്ട്. കുരിശിന്റെ ആവശ്യം എന്താണ്? കുരിശ് ഒരു എന്താണ് രൂപമാണ്, അല്ലെങ്കിൽ ഒരു വിഗ്രഹമാണെന്ന് പറയുന്നവരാണെന്ന് അധികവും, അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നവരുമാണ് നമ്മുടെ ഇടയിലുള്ളത്. അതിന്റെ പുറകാലെ പോകുന്നവരും നമ്മുടെ ഇടയിലുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കുരിശ് വരയ്ക്കുമ്പോൾ ശത്രുവിനെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. ഒരു പക്ഷെ ചിന്തിച്ചേക്കാം അതിന്റെ അർത്ഥം അതല്ലല്ലോ. എങ്കിലും നമ്മൾ കുരിശ് മുകളിൽ നിന്ന് താഴോട്ട് വരയ്ക്കുമ്പോൾ ഒരു അക്ഷരം കാണും നമുക്ക്, ഐ എന്നുള്ളത്. അത് ഞാൻ എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ എന്ന ഭാവം. ആ ഞാൻ എന്ന ഭാവത്തെ നമ്മൾ കുരിശ് ഇടത്തു നിന്ന് വലത്തോട്ട് വരയ്ക്കുമ്പോൾ അതിനെ ഇല്ലാതാക്കുകയാണ്, അതിനെ മുറിക്കുകയാണ്. അതാണിന്ന് നമ്മുടെ വേദഭാഗം വായിച്ചു കേട്ടതും. ഇവിടെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ രഹസ്യത്തിലിരുന്ന രണ്ട് ശിഷ്യന്മാരെ നമുക്ക് കാണാം, അരിമത്യക്കാരനും നിക്കോദിമോസും. അവർ പരസ്യ ശിഷ്യന്മാരായി തീരുകയാണ്. കാരണം അവർ 100 റാത്തൽ സുഗന്ധതൈലം കർത്താവിന് കൊണ്ടുപോകുന്നു. 100 റാത്തൽ എന്ന് പറയുമ്പോൾ ഏകദേശം 45 കിലോ ഭാരമാണ്. അത് രഹസ്യമായി കൊണ്ടുപോകാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവർ ഈ കുരിശിൽ കൂടെ അവർ പരസ്യ ശിഷ്യന്മാരായി തീരുകയാണ്. എന്ന് പറഞ്ഞാൽ ഭയം ധരിക്കുന്നവർക്ക് ധൈര്യം കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഈ ക്രൂശിന്റെ. ക്രൂശിന്റെ ചുവട്ടിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹയെ നമുക്ക് കാണാം. ഈ യോഹന്നാൻ ശ്ലീഹായോട് യേശു തമ്പുരാൻ പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നവർക്ക് അമ്മയെ ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, ശുഭചിഹ്നം താൻ സ്ലീബ, വിജയക്കൊടി താൻ സ്ലീബ, നമ്മെ രക്ഷിച്ചിടും സ്ലീബായിൽ പുകഴുന്നു ഞാൻ. സ്ലീബായിലാകട്ടെ നമ്മളുടെ ഓരോരുത്തരുടെയും പുകഴ്ച. ഈ സ്ലീബ ആയിരിക്കട്ടെ നമ്മളുടെ ഓരോരുത്തരുടെയും അടിസ്ഥാനം. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് മിഷൻ സൺഡേയുടെ ഭാഗമായിട്ടാണ്. മിഷൻ പ്രവർത്തനം നമ്മുടെ ഒസ്താത്യോ തിരുമേനി മുൻകൈ എടുത്ത് സ്ഥാപിച്ച മിഷൻ സൊസൈറ്റി, മിഷൻ ബോർഡും നമുക്കുണ്ട്. അതുകൂടാതെ സെന്റ് പോൾ സുവിശേഷാലയം എന്ന ഒരു പഠന കേന്ദ്രവും നമുക്കുണ്ട്. ഈ മിഷൻ പ്രവർത്തനത്തിലും ഈ പഠന കേന്ദ്രത്തിലും ഈ ഇടവകയിൽ നിന്ന് കഴിയുന്നത്ര ആളുകൾ പങ്കെടുത്ത് നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കാളികളാകണം. മിഷൻ സൺഡേ ജൂലൈ 6-ാം തീയതി ആയിരുന്നല്ലോ, അതിന്റെ കവർ പിരിവുണ്ടായിരുന്നു. ആ കവർ പിരിവിൽ ഈ പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നല്ല തുക കൊടുത്തിട്ടുണ്ടെന്നറിയാം. എങ്കിലും ഈ ഒരു വിജയ പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് വേണ്ടി ഇതിൽ പങ്കെടുക്കുവാനും യേശു തമ്പുരാൻ പഠിപ്പിച്ച പാത നമുക്ക് നയിക്കുവാനും ഈ ലോകത്തിന് വെളിച്ചമായി തീരുവാനും നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ ഭാഗഭാക്കാക്കണം. ഈ പഠനം നമ്മുടെ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ, പാരമ്പര്യത്തെ പറ്റി, ആരാധനയെ പറ്റി ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. 2 വർഷത്തെ കോഴ്സാണ്. അതിൽ ഇവിടെ നിന്നും കഴിയുന്നത്ര ആളുകൾ പങ്കെടുക്കണം.
ഈ ഒരു ദിവസം നമ്മൾ ഓരോരുത്തർക്കും ക്രിസ്തുവിന്റെ പാതയിലൂടെ നടക്കുവാനും ലോകത്തിന് വെളിച്ചമാകുവാനും സംഗതിയാകട്ടെ. ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനും മറ്റു വിശ്വസ്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.